നമസ്കാരം. വീടുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി UAE ആരോഗ്യവകുപ്പ്. വീടുകളിൽ കാലഹരണപ്പെട്ടതോ ഉപയോഗശൂന്യമായതോ ആയ മരുന്നുകൾ സൂക്ഷിക്കുന്നത് ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ഗുരുതരമായ ഭീഷണി ഉയർത്തുമെന്നും കുട്ടികൾക്കും മുതിർന്നവർക്കും ആകസ്മികമായി ഇത് ഉപയോഗിക്കാനോ കഴിക്കാനോ ഉള്ള സാധ്യതയുണ്ടാകുമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. വിഷബാധ, അമിത അളവിലുള്ള ഉപയോഗം, തെറ്റായ മരുന്ന് ഉപയോഗം എന്നിവയിലേക്ക് നയിക്കുന്ന പൊതുജനാരോഗ്യ പ്രശ്നമായി ഇത് വളരെയധികം വർദ്ധിക്കുന്നു. സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും പരിസ്ഥിതിയെ സംരക്ഷിക്കാനും ശരിയായ രീതിയിൽ മരുന്നുകൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ബോധവൽക്കരണത്തിന്റെ പ്രാധാന്യവും വകുപ്പ് ഊന്നി പറഞ്ഞു. മരുന്നുകൾ സിങ്കുകളിലോ ടോയ്ലറ്റുകളിലോ ഒഴുക്കിവിടുന്നത് പ്രത്യേകിച്ച് അപകടകരമാണെന്നും മുന്നറിയിപ്പുണ്ട്. കാരണം മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾക്ക് ഔഷധ രാസവസ്തുക്കളെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയില്ല. ഇത് ഭൂഗർഭജലത്തെ മലിനീകരിക്കാനും പൊതുജനാരോഗ്യത്തെയും പരിസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കാനും ഇടയാക്കും. മരുന്നുകൾ സുരക്ഷിതമായി നിർമ്മാർജ്ജനം ചെയ്യുന്നത് ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ചില ആശുപത്രികളിൽ ഉപയോഗശൂന്യമായ മരുന്നുകൾ തിരികെ സ്വീകരിക്കുന്നതിനുള്ള പദ്ധതികളുണ്ട്. അത്തരം സേവനങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ വിഷബാധയുടെയോ മലിനീകരണത്തിന്റെയോ അപകട സാധ്യത കുറയ്ക്കുന്നതിനുള്ള വീട്ടുവഴികൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ മരുന്നിനോടൊപ്പവും നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാനും അവ സിങ്കുകളിലോ ടോയ്ലറ്റുകളിലോ ഒഴുക്കിവിടാതിരിക്കാനും താമസക്കാരോട് അധികൃതർ അഭ്യർത്ഥിച്ചു. വ്യക്തിഗത വിവരങ്ങൾ മരുന്നുകളിൽ നിന്ന് നീക്കം ചെയ്യാനും അധികൃതർ ഓർമ്മിപ്പിച്ചു.